ഹോമിയോപ്പതി വകുപ്പിന്റെ നേതൃത്വത്തിൽ നെന്മാറയിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ചികിത്സയും മരുന്നും നൽകി വിട്ടയച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ കേരളത്തിലെ ആരോഗ്യപരമായിട്ടുള്ള ചികിത്സാ രീതി നല്ല രീതിയിൽ മുന്നോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ലൊരു ആരോഗ്യം വാർത്തെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഒരു വിശ്വാസം. ആ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നല്ല നല്ല ക്യാമ്പുകളും ഇതുപോലെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതിലാണ് നെന്മാറ ഗ്രാമപഞ്ചായത്ത് മുന്നോടിയായി നിൽക്കുന്നത്. അതെല്ലാവർക്കും പ്രയോജനപ്പെടണം. നമ്മൾക്ക് ഈ താഴെത്തട്ടിൽ അറിയാത്ത ആൾക്കാർ കുറേ ഉണ്ട്. ഹോമിയോ എവിടെയാണ് ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്നത്, എന്തെല്ലാം മരുന്നുകളാണ് കിട്ടുന്നത്, ഏതെല്ലാം ചികിത്സയ്ക്കാണ് ഉള്ളത് എന്നുള്ളത് ഇപ്പോഴും അറിയാത്ത ആളുകളുണ്ട്. അങ്ങനെ താഴെത്തട്ടിലുള്ള ഒരു അറിവും കൂടിയാണ് ഇങ്ങനത്തെ ഒരു ക്യാമ്പ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിലൂടെ നമ്മൾക്ക് എന്തെല്ലാം അസുഖങ്ങൾ, ജീവിതശൈലി രോഗങ്ങളല്ലാതെ നമുക്ക് എന്തെല്ലാം അസുഖങ്ങൾ ഇനി ഉണ്ട് എന്നുള്ളത് പോലും ബ്ലഡ് ടെസ്റ്റിലൂടെ പിന്നെ നമുക്ക് മറ്റു ടെസ്റ്റുകളിലൂടെ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കം, ഇതിനെക്കുറിച്ചെല്ലാം നമുക്കൊന്നൊരു ക്ലാസ്, അവയർനെസ് പോലെ ഒരു ക്ലാസ് നൽകുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷനായി. രതിക രാമചന്ദ്രൻ, മോഹനൻ, രാധാകൃഷ്ണൻ, ഡോക്ടർ അഖില എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ അനിൽ സ്വാഗതവും ഡോക്ടർ അഖില നന്ദിയും പറഞ്ഞു. UTV news, Palakkad.